ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലെണ്ണം. നാല് പൂജ്യത്തിന്റെ ഒരു വമ്പൻ വിജയം അത്ലറ്റിക്കോ മാഡ്രിഡ് അതും ഫസ്റ്റ് ലെഗിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. Barcelona fans are crying. അത് കണ്ടൊരിക്കലും ഒരു ഫാൻസും ചിരിക്കുന്നില്ല എന്നുള്ളതാണ്. സോ Griezmann എടുത്തു പറയണം, ആളുടെ ആ ഒരു ഫിനിഷിംഗ് ക്വാളിറ്റി, ആൾ എവിടെയും പോയിട്ടില്ല എന്നുള്ളതാണ്. ആളുടെ ആ ഒരു ടോപ്പ് ക്ലാസ് മെന്റാലിറ്റിയാണ് ആളാ കാണിച്ചത്. നമ്മൾ കണ്ടാണ് കഴിഞ്ഞ തോൽവിക്ക് ബാഴ്സലോണ ഇട്ട സ്റ്റാറ്റസിനുള്ള ഒരു പ്രതികാരം തന്നെയായിരുന്നു. ആളുടെ ആ ഫിനിഷിങ്ങും ഫസ്റ്റ് ടച്ചും അത്രയും ബ്യൂട്ടിഫുൾ ആണെന്ന് വേണമെങ്കിൽ പറയാം. Griezmann എവിടെയും പോയിട്ടില്ല. ആൾക്ക് കിട്ടിയ അവസരത്തിൽ ആൾ ആ തിരിച്ചടി കൊടുത്തു എന്നുള്ളതാണ്. ആളുടെ ആ സെലിബ്രേഷനിൽ തന്നെ ഉണ്ടായിരുന്ന ആളുടെ ആ എല്ലാ വികാരവും ടീമിനോടുള്ള ഇഷ്ടമെല്ലാം. സോ ലുക്മാന്റെ ആ ഫിനിഷും എടുത്തു പറയണം. ആൾ വന്നേ പിന്നെ ടീമിലൊരു ഇമ്പോർട്ടൻറ്റ് പ്ലെയറായി തന്നെ ആൾ മാറിയിട്ടുണ്ട്. So he's top class in top form എന്ന് വേണമെങ്കിൽ പറയാം. ബാഴ്സയെ അടിച്ചൊതുക്കി എന്ന് പറയാം. കാരണം അതുപോലത്തെ ഒരു ഫിനിഷിംഗ് ആയിരുന്നു ജൂലിയൻ ആൽവാരസിന്റെ. പുള്ളിയും ബിഗ് ടീമിനെതിരെ വരുമ്പോൾ, റയൽ മാഡ്രിഡ് അല്ലെങ്കിൽ അതുപോലെ ബാഴ്സക്കെതിരെ വരുമ്പോൾ ആൾ ടോപ്പ് ക്ലാസ് ആണ്. ആളുടെ ആ ഫിനിഷിങ്ങിലുണ്ടെല്ലാം, ആളുടെ ആ ഒരു കിക്കിംഗ് പവറും. സോ ആ ഒരു ഫിനിഷിങ് എടുത്തു പറയേണ്ടായിരുന്നു. പിന്നെ ജോൺ ഗാർസിയുടെ ആ ഒരു എന്താ പറയുക, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു ഒട്ടും ചിരിക്കാൻ വയ്യായിരുന്നു. അതുപോലത്തെ ഒരു ഡിഫൻസും കൂടിയായിരുന്നു. ടോട്ടലി എന്താ പറയുക, ഒരു വേസ്റ്റ് ഡിഫൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ഹൗ എങ്ങനെ ഇങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ യമാൽ, യമാലിന് യാതൊരു തരത്തിലൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. എന്തോ രണ്ട് മൂന്ന് മൂമെന്റ് ഉണ്ടായിരുന്നു, പക്ഷെ അതർവൈസ് ആള് ഒരു വേസ്റ്റ് പെർഫോമൻസ് ആണെന്നാണെങ്കിൽ പറയാം ആളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ റീസെന്റ് ആയിട്ട് ടോപ്പ് ക്ലബ്ബുകളുടെ എതിരെ പുള്ളി എപ്പോഴൊക്കെ മുട്ടിയിട്ടുണ്ടോ അപ്പം എല്ലാം ഒരു വേസ്റ്റ് പെർഫോമൻസ് ആണ് ആളുടെ ഭാഗത്തു നിന്ന് വന്നത്. സോ ആൾക്ക് ഒട്ടും നല്ല ദിവസമായിരുന്നില്ല ഇന്നലെ, നമ്മളെല്ലാവരും കണ്ടതാണ്. ഇന്നലെ ടോട്ടലി ഒരു എന്താ പറയുക, ഫ്ലിക്കിൻ്റെ ദിവസവുമായിരുന്നില്ല. സിമിയോണി തൂക്കി എന്ന് പറയാം. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ആള് ടീമിനെ സെറ്റ് ചെയ്തതും. ആ ഒരു അറ്റാക്കിംഗ് ഒക്കെ നമ്മൾ കണ്ടാണ്. ബാക്ക് ടു ബാക്ക് അവർ അങ്ങനെ അറ്റാക്ക് ചെയ്യാറില്ല. സോ അതെല്ലാം മുതലെടുത്ത് പുള്ളി ഒരു ഷോ തന്നെ നടത്തിയെന്ന് പറയാം. പിന്നെ ബാഴ്സലോണയുടെ ആ ഒരു മിസ്സിംഗ് പീസസ് നമുക്കറിയാം, അത് എത്രത്തോളം ടീമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണെന്ന് പിന്നെയും എടുത്തു കാണിക്കുന്നൊന്നായിരുന്നു. പെഡ്രി, അതുപോലെ തന്നെ റഫീന, റഫീന എപ്പോഴൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ അപ്പം എല്ലാം ടീം വിജയിച്ചിട്ടുണ്ട്. So he's an important player. നമുക്ക് എല്ലാവർക്കും അറിയാം പുള്ളിയുടെ ആ ഒരു ക്വാളിറ്റി എന്താണെന്നുള്ളത്. സോ ടീമിന് എത്രയും പെട്ടെന്ന് തിരിച്ചു വരേണ്ട ഒരു പ്ലെയർ കൂടിയാണ്. അപ്പം ഇത് ഒന്നും കൂടി സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. സോ റഫീന വന്നാൽ അതുപോലെ പെഡ്രിയും വന്നാൽ മേ ബി ഇത് സംഭവിച്ചേക്കാം. പിന്നെ Arteta once again bottle the job. എപ്പോഴത്തെയും പോലെ ആൾ പിന്നെയും പണി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. Same season new season same story എന്നുള്ള രീതിയിലാണ്. ഇത് കണ്ട് പെപ്പ് എന്തായാലും ആശ്വസിച്ചിട്ടുണ്ടാവും. ഫസ്റ്റ് ഗോൾ മാഡ്വേക്കയുടെ ഭാഗത്തു നിന്നാണ് വന്നത്. ഒരു ഹെഡർ ഗോളായിരുന്നു. നമ്മൾ കണ്ടാണ് ഹെനിക്കാപ്പിയുടെ ആ ഒരു അസിസ്റ്റ് ചെയ്യുന്ന ആളുടെ ആ ഒരു ഹെഡർ. ഒരു പെർഫെക്റ്റ് ഹെഡർ ഒന്നല്ല, പക്ഷെ അത് കൊള്ളായിരുന്നു. പിന്നെ മാർട്ടിനെല്ലിയുടെ ആ ഒരു last time miss. Arsenal fans എന്തായാലും ഒരു ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുണ്ടാവും എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും അവരെ ഒരു വിജയം അവർക്ക് വേണമായിരുന്നു. ഈ ഒരു സീസൺ എന്തായാലും ലോഡിംഗ് ആണ്. ചിലപ്പോൾ ഒരു സെക്കൻഡ് പ്ലേസിലേക്ക് വീണ്ടും പോകാനുള്ള എല്ലാ ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. സ്വയം തലക്കടിക്കുക എന്നുള്ളതാണ് ആഴ്സണലിന്റെ എപ്പോഴുള്ള പരിപാടി. അത് ഈ ഒരു സീസണിലും തുടങ്ങി എന്നുള്ളതാണ്. സോ ചിരിക്കാതിരിക്കാൻ വയ്യ. അവർ എല്ലാത്തിലും ഫസ്റ്റ് തന്നെ ഉണ്ട്. കറബോ കപ്പിൽ ഫൈനലിലുണ്ട്. അതുപോലെ തന്നെ ടോട്ടലി നല്ലോണം കളിക്കുന്നുണ്ടെന്നുള്ളതാണ്. അങ്ങനെ പോയിന്റ് ഗ്യാപ്പ് ഇപ്പോൾ നാല് പോയിന്റ് ആയിട്ടുണ്ട്. ആഴ്സണൽ എന്തായാലും ഇനി വരുന്നതെല്ലാം ടഫ് മാച്ചുകളായിരിക്കും. അതുപോലെ ഈവൻ ഇഗോർ തിയാഗോ അടിപൊളി പ്ലെയർ തന്നെയാണ്. പിന്നെ നമുക്കറിയാം ചെറിയൊരു തുകക്ക് വന്നതാണ്, ഇരുപത്തിമൂന്ന് മില്യന്റെ ഒരു പ്ലെയർ അല്ല പുള്ളിയുടെ പെർഫോമൻസ് ക്രിസ്ത്യൻ മോസ്ക്വറയുടെ. കാരണം വളരെ അൺറേറ്റഡ് ആണ്. ആളുടെ ആ ഒരു ലാസ്റ്റത്തെ ആ ഒരു ടാക്കിളൊക്കെ കാണുമായിരുന്നു. ആളൊരു കിടിലം പ്ലെയർ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം.